സ്പോട്ട്ലൈറ്റ് കാണുന്ന രക്ഷിതാക്കളോട് ഒരു അവസാന വാക്ക് പറയാനുണ്ട്. അതെന്താണെന്ന് പറയുക, സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ഏറ്റവും ആദ്യം ഇവർ കൊത്താൻ റാഞ്ചിയെടുക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ വിദ്യാർത്ഥികളെയാണ്, അല്ലെങ്കിൽ ചെറുപ്പക്കാരെയാണ്. അതാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പലപ്പോഴും രക്ഷിതാക്കൾ അറിയുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. ഇത് സോഷ്യൽ മീഡിയ കൾച്ചറിൽ ഇങ്ങനെ കടന്നിങ്ങനെ തിമിർത്താടുമ്പോഴും ഇവിടെയുള്ള പൊതു പരിസരങ്ങൾ ഇത് ആരും അറിയുന്നില്ല. ഇപ്പോൾ ഞാൻ വെറുതെ ഒരു ഇത് കേൾക്കുന്ന രക്ഷിതാവ് MDMA legalise ചെയ്യണമെന്ന് പറഞ്ഞ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഈ MDMA
MDMA എന്ന് പറഞ്ഞാൽ ഇയാൾ എന്താ പേടിക്കുന്നത്? എന്തിനാണ് പേടിക്കുന്നതെന്ന് ചോദിക്കുന്നത്?
അപ്പൊ മൈത്രേയൻ പറയുന്നത് എന്താ, ഇതൊന്നും നിരോധിക്കണ്ട?
നിരോധിച്ചുകൂടാ. കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്. എന്ത് കുഴപ്പമാണ്?
ആരും കണ്ടിട്ടുണ്ടാവില്ല. എന്നാൽ നമ്മുടെ മക്കൾ കണ്ടിട്ടുണ്ട്. ഇവിടെ പരസ്യമായിട്ട് ഈ വ്ളോഗേഴ്സ് എന്ന പേരിൽ രാത്രിയൊക്കെ ഗെയിം സ്ട്രീമിംഗ് നടത്തുന്ന ആളുകൾ പച്ചക്ക് തെറി വിളിക്കുന്നു. ആ തെറികൾ കുട്ടികൾ പഠിക്കുന്നു. പലപ്പോഴും കൗൺസിലിങ്ങിന് വേണ്ടി നമ്മളൊക്കെ കേൾക്കുന്ന കേൾവിയിൽ കുട്ടികൾ പറയുന്നത് ഇത് പഠിച്ചത് എവിടെ നിന്നാണ്? ഈ തെറികളൊക്കെ പഠിച്ച അത്തരം ആളുകളിൽ നിന്നാണ്. അപ്പോൾ ഇതൊക്കെ നടക്കുന്ന ഒരു വേദി ഇവിടെ നിലവിലുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഒരു ചരിത്രപരമായ പശ്ചാത്തലമുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ യൂറോപ്പിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ യൂറോപ്പിലൊക്കെ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കപ്പെടുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ തുടങ്ങിയത് സാംസ്കാരികമായിട്ട് ഈ സർക്കാർ ഇങ്ങനെ അടിച്ചേൽപ്പിച്ചിട്ടൊന്നുമല്ല, മറിച്ച് വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂടുന്ന ഇടങ്ങളിൽ, ക്യാമ്പസുകളിൽ ഇത്തരം വിപ്ലവങ്ങൾ കൊണ്ടുവരുന്നു. അവിടെയാണ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ക്യാമ്പസിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ വെക്കുന്ന ബോർഡുകൾ തുറിച്ചു നോക്കണമെന്ന് പറഞ്ഞ് പരസ്യമായി വൃത്തികേടുകൾ ബോർഡായി വെക്കുന്നു. ഇതേ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, ഇത് ഇത്തരം ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആളുകൾ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ അത്തരം കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അവരാണ് യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾ കുട്ടികളുടെ ഇടയിലേക്ക് രക്ഷിതാക്കൾ കൃത്യമായി മനസ്സിലാക്കുക. എന്തുകൊണ്ട് ഇതെല്ലാം വിദ്യാർത്ഥി തലമുറയിലേക്ക് ആദ്യം ഇഞ്ചെക്ട് ചെയ്യുന്നത് ചോദിച്ചാൽ ഇവർക്ക് ലക്ഷ്യം ഈ തലമുറയല്ല. ഇവിടെ ഈ സ്ട്രോങ് ആയി റെസിസ്റ്റ് ചെയ്യുന്ന ചില ആളുകൾ ചോദിച്ചില്ലേ, കുട്ടികൾക്ക് വല്ല എതിർപ്പുണ്ടെന്ന് ചോദിച്ചില്ലേ, ഇത് റെസിസ്റ്റ് ചെയ്യാൻ ഇവിടെ ഒരു മുതിർന്ന തലമുറ ഇപ്പോൾ ഉണ്ട്. പക്ഷേ ആ തലമുറയെ കൃത്യമായിട്ട് പ്രാകൃതരാക്കി പഴഞ്ചനാക്കി അമ്മാവൻ സിൻഡ്രോം അടിപ്പിച്ച് ഇവർ നടപ്പിലാക്കുന്നത് മൊത്തം അടുത്തൊരു തലമുറയെ ലക്ഷ്യം വെച്ചിട്ടാണ്. അടുത്തൊരു തലമുറ, നേരത്തെ ഷമീൽക്ക് പറഞ്ഞല്ലോ, ഒരു 3-4 വർഷം എന്നൊക്കെ പറഞ്ഞല്ലോ. എനിക്ക് അതിൽ വളരെ വ്യക്തമായി പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിലെ സ്കൂളുകളിലേക്ക് ഒന്ന് കയറി ചെന്നാൽ കുട്ടികളുടെ ഭാഷ എന്താണ്, കുട്ടികളുടെ സംസാരത്തിലെ വിഷയങ്ങൾ എന്താണ്, ചർച്ചകൾ എന്താണ്, അവരുടെ ഇൻസ്റ്റഗ്രാമിലും അവരുടെ ഫേസ്ബുക്കിലുമുള്ള അവരുടെ ഇടപെടലുകൾ എന്താണ്, അവർ പറയുന്ന കാര്യങ്ങൾ എന്താണ്. ഏറ്റവും അവസാനം കേരളത്തിൽ 1400ഓളം സ്കൂളുകൾക്ക് പരിസരത്ത് തന്നെ കെമിക്കൽ സിന്തറ്റിക് ലഹരികളുണ്ട് എന്ന റിപ്പോർട്ട് കേരള സർക്കാരിൻ്റെ എക്സൈസ് വകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ടെങ്കിൽ ലക്ഷ്യം വളരെ വ്യക്തമാണ്. അതിനെതിർക്കുന്ന ആളുകളെ ചാപ്പയടിച്ചതുകൊണ്ട് ഒരിക്കലും ഇത് പരിഹാരമാവില്ല.